Parliament സുരക്ഷയിലെ യഥാർത്ഥ വീഴ്ച ആ പുകക്കുറ്റികളല്ല. റിഫത്തിനെ ഇസ്രായേൽ കൊന്നു, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങുന്നു. COP28 കാലാവസ്ഥാ ഉച്ചകോടി കഴിഞ്ഞു. നാഴികകൾ ഓടിയെത്തേണ്ടവർ ഇഞ്ചിഞ്ചായി നടക്കുകയാണ്. സ്വാഗതം, ഇത് Media Scan. Parliament പെട്ടെന്നാണ് മുഖ്യ തലക്കെട്ടായി വാർത്തകളിൽ നിറഞ്ഞത്. സഭയ്ക്കകത്ത് രണ്ട് യുവാക്കൾ ചാടിയിറങ്ങി പുകക്കുറ്റി പൊട്ടിച്ചതാണ് സംഭവം. 2001 പാർലമെന്റ് ആക്രമണം നടന്ന അതേ ദിവസം ഡിസംബർ 13 സന്ദർശക ഗാലറിയിൽ നിന്ന് ചാടിയിറങ്ങിയ യുവാക്കൾ സഭയിൽ മഞ്ഞപ്പുക പരത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത സ്ഥിതി. BJPയുടെ മൈസൂരു MP Pratap സിംഹയാണ് അക്രമികൾക്ക് സന്ദർശക പാസിന് ഒപ്പിട്ട് കൊടുത്തത്. ശൂന്യവേളയിലായിരുന്നു സഭയെ ഞെട്ടിച്ച ഗുരുതരമായ സുരക്ഷാ വീഴ്ച. രാജ്യസുരക്ഷ പറഞ്ഞ് എതിരാളികളെ ആക്രമിക്കാറുള്ള BJPയാണ് ഭരണത്തിൽ. BJP MP പാർലമെന്റിനകത്തേക്ക് അക്രമികൾക്ക് പാസ് കൊടുത്തത്. പാർലമെന്റിന്റെ അകത്തളത്തിൽ വരെ സുരക്ഷയില്ലാത്ത സ്ഥിതി. സുരക്ഷാ വീഴ്ച പക്ഷേ അക്രമികൾക്ക് പാസ് കൊടുത്തത് മാത്രമാണോ? അതിലും വലിയ സുരക്ഷാ വീഴ്ചകളല്ലേ തൊഴിലില്ലായ്മ അടക്കം ജനരോഷമുണ്ടാക്കുന്ന ഭരണപാളിച്ചകൾ? പാസ് വാങ്ങി യുവാക്കൾ അക്രമം നടത്താൻ ഒരു കാരണമുണ്ട്. അവർ ഏകാധിപത്യത്തിനെതിരെ മുദ്രാവാക്യമുയർത്തിയത് ഒരു സൂചനയാണ്. തൊഴിൽ കിട്ടാത്തതിൽ അവർക്ക് നിരാശയുണ്ടത്രേ. യഥാർത്ഥ വീഴ്ചകൾ ഭരണവീഴ്ചകളാണ്, സഭയിലെ സുരക്ഷാ പാളിച്ച മാത്രമല്ല എന്നർത്ഥം. ആ യുവാക്കളെ UAPA കൊണ്ട് പൂട്ടുന്നതാണോ പരിഹാരം? ഭരണത്തിലെ പാളിച്ചകളാണ് ആദ്യം തിരുത്തേണ്ടത്. പാർലമെന്റിലെ സുരക്ഷാ പാളിച്ചയെപ്പറ്റി പത്രങ്ങൾ വാചാലരാണ്. രാഷ്ട്രത്തിനെതിരായ വിധ്വംസക പ്രവൃത്തിയെന്ന് മാതൃഭൂമി. സുരക്ഷ കൂട്ടിയിട്ടും പിഴച്ചു എന്ന്. യഥാർത്ഥ സുരക്ഷ ജനമനസ്സുകളിലെ സുരക്ഷാ ബോധമാണ്. അതല്ലേ രാജ്യത്ത് നഷ്ടപ്പെടുന്നത്? സുരക്ഷയും സുരക്ഷാ വീഴ്ചയും ആദ്യമുണ്ടാവുക ജനമനസ്സുകളിലാണല്ലോ. പക്ഷേ നമ്മുടെ വിശകലനങ്ങളിൽ, മാധ്യമ അവലോകനങ്ങളിലടക്കം ജനമനസ്സുകളിലെ സുരക്ഷാബോധത്തെപ്പറ്റി ഒന്നും കാണില്ല. സുരക്ഷാബോധം ആദ്യം നഷ്ടപ്പെടുന്നത് മനസ്സിലാണ്. അതാണല്ലോ പലതരത്തിൽ പുറമേക്ക് പുകയുണ്ടാക്കുന്നത്. പാർലമെന്റിൽ പരന്ന ആ പുക യുവാക്കളിലെ അതൃപ്തിയുടെ കനലിൽ നിന്ന് ഉണ്ടായതാകാം. അത് തിരിച്ചറിയണം. മുഖപ്രസംഗങ്ങളും ബാഹ്യമായ സുരക്ഷാ വീഴ്ചയിലാണ് കൂടുതലും ഊന്നിയത്. ബാഹ്യസുരക്ഷ ജനമനസ്സുകളിലെ സുരക്ഷിതത്വ ബോധത്തിന്റെ തുടർച്ചയാണെന്ന് മാധ്യമങ്ങളും തിരിച്ചറിയണം. മാത്രമല്ല, സുരക്ഷാ പാലനം എന്നാൽ ബലപ്രയോഗത്തിലൂടെ അടക്കി നിർത്തലാണ് എന്ന ജനാധിപത്യ വിരുദ്ധ മനോഭാവം ഇതിലും സർക്കാർ പ്രകടമാക്കി. സർക്കാരിന്റെ വീഴ്ചയിൽ പ്രതിഷേധിച്ച MP-മാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്തു. പ്രതിശബ്ദങ്ങളെ അടിച്ചൊതുക്കാനായി ശ്രമം. പ്രതിപക്ഷത്തെ കേൾക്കാൻ പോലും തയ്യാറില്ലാത്ത പോലെ. ഭരണപ്പിഴവ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാൽ പ്രതിപക്ഷത്തോട് അരിശം, സസ്പെൻഷൻ.
വാസ്തവത്തിൽ പാർലമെന്റിലെ യഥാർത്ഥ അട്ടിമറി, യഥാർത്ഥ അതിക്രമം പ്രതിപക്ഷത്തെ നിർവീര്യമാക്കി പാർലമെന്റിനെ അപ്രസക്തമാക്കുന്നതല്ലേ? പുകക്കുറ്റിയേക്കാൾ പാർലമെന്റിന് മാരകമാണ് അതിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് എതിർ ശബ്ദങ്ങളെ, വിമർശനങ്ങളെ, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുന്നത്. മഹുവ മൊയ്ത്ര എന്ന പ്രതിപക്ഷ MP-യെ ഈയിടെ പുറത്താക്കിയത് പാസ്വേഡ് മറ്റുള്ളവർക്ക് ലഭ്യമാക്കി എന്ന് പറഞ്ഞാണ്. പക്ഷേ ഇവിടെ പാസ്വേഡല്ല, പാസ് തന്നെയാണ് BJP MP അക്രമികൾക്ക് ലഭ്യമാക്കിയത്. ജനാധിപത്യത്തിൻ്റെ സുരക്ഷ മഹുവയെ പുറത്താക്കിയപ്പോൾ കൂടുകയല്ല, കുറയുകയാണ് ചെയ്തത്. പാർലമെന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള അനേകം നിയമങ്ങളും ജനാധിപത്യ സുരക്ഷ ഇല്ലാതാക്കുകയാണ്. പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഇടം നേടാത്ത അത്തരം അപായ സൂചനകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാരിന് വിധേയപ്പെടുത്തുന്ന പുതിയ നിയമമുണ്ട്. കമ്മീഷണർമാരെ നിയമിക്കുന്ന പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി ഒരു മന്ത്രിയെ വെക്കുന്നു. ക്രിമിനൽ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് സമഗ്രാധിപത്യം സ്ഥാപിക്കുന്നതിലേക്കാണ് ഭരണ സംവിധാനങ്ങൾ നീങ്ങുന്നത്. പാർലമെന്റിന്റെ സുരക്ഷ ജനാധിപത്യത്തിന്റെ സുരക്ഷയാണ്. രണ്ടും അപകടത്തിലായത് കാണാതെ പുകക്കുറ്റി എറിഞ്ഞ യുവാക്കളെ മാത്രം കാണുന്നത് പാർലമെന്റിനോ ജനാധിപത്യത്തിനോ ഗുണകരമല്ല.